9 വർഷം ശ്രീമാൻ നരേന്ദ്രമോദി ഭരിച്ചിട്ട് ഈ മറ്റുള്ള സ്റ്റേറ്റിലുള്ള നേതാക്കന്മാരായിരുന്നാലും പ്രതിപക്ഷമായിരുന്നാലും ഒരു കാര്യമായ ഒരു അഴിമതിയും അദ്ദേഹത്തെക്കുറിച്ച് പറയാനോ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലുള്ള ആളുകൾ ചെയ്തെന്ന് പറയാനോ നടന്നിട്ടില്ല. ഞാൻ കോൺഗ്രസിൻ്റെ ഒരു സജീവ പ്രവർത്തകനായിരുന്നു. ഇവിടെ വാർഡ് തലത്തിലും അല്ലാതെ ബ്ലോക്ക് തലത്തിലുമൊക്കെ അതിന്റെ നേതൃത്വം വഹിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനെ അവർക്ക് കാണാനുള്ള കഴിവില്ല. നേതൃത്വം എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ തന്നെ നേതൃത്വത്തിന് അത് പറഞ്ഞ് പരിഹരിക്കാനുള്ള ആത്മാർത്ഥതയുമില്ല. അങ്ങനെ കോൺഗ്രസിൻ്റെ ധാരാളം പ്രവർത്തകർ പ്രവർത്തിക്കാതെ മാറി നിൽക്കുകയും പാർട്ടി വിട്ടു പോവുകയും ചെയ്യുക. അതിനുള്ള ദൃഷ്ടാന്തങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുപരി ഇപ്പം നടക്കുന്ന ലോക്സഭാ ഇലക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഒരു വലിയ സ്ഥായിയായിട്ടുള്ള നിലനിൽപ്പിന് തന്നെ അത് ദർശിക്കേണ്ട ഒരു സമയമാണ്. കാരണം ലോകരാഷ്ട്രങ്ങളിലെല്ലായിടവും തന്നെ ശിഥിലീകരണ മനോഭാവമുള്ള ആളുകൾ ശിഥിലീകരണ ചിന്ത ഉണ്ടാക്കി രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കുമ്പോൾ നമ്മുടെ ഭാരതത്തിലും അത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരവസരമായിരുന്നു. ഈ കഴിഞ്ഞ 9 വർഷം കൊണ്ട് ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി വന്നതിന് ശേഷം അതിനെല്ലാം ശക്തമായി വിരാമമിടുകയും തീവ്രവാദത്തിനായിരുന്നാലും ശിഥിലീകരണ മനോഭാവമുള്ള സ്റ്റേറ്റുകളിലുള്ള ആളുകളായിരുന്നാലും എല്ലാം അമർച്ച ചെയ്യുന്നതിന് ശക്തനായ നേതാവെന്നുള്ള നിലയ്ക്ക് നരേന്ദ്രമോദിക്ക് അത് സാധിച്ചു. അതിൽ ഭാരതീയരെന്നുള്ള നിലയ്ക്ക് നമുക്കെല്ലാം അഭിമാനിക്കാവുന്നതാണ്. കാരണം ഇപ്പോൾ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ എടുത്തെടുത്തെടുത്ത് പറഞ്ഞാലും, ഈ ഇലക്ഷൻ ആകുമ്പോൾ നമ്മളത് വോട്ടിന് വേണ്ടി പറയും പോലെയല്ല, എടുത്തെടുത്ത് പറഞ്ഞാലും 9 വർഷം കൊണ്ട് നമ്മുടെ ഭാരതത്തിന്, വാളയാറിനപ്പുറത്തുള്ള ഭാരതത്തിന് ഉണ്ടായ വികസനങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന വികസനമാണ് നടത്തിയിട്ടുള്ളത്. അതെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റേതായ ആത്മാർത്ഥത കൊണ്ട് മാത്രമാണ്. അങ്ങനെ സുശക്തമായ ഒരു ഭരണം നമുക്ക് ഭാരതത്തിൽ ഉണ്ടാവേണ്ടത് അത്യന്താപേക്ഷിതമായ സന്ദർഭവും സമയവുമാണ്. ആ സമയത്ത് നമ്മുടെ പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് 10ഉം 28ഉം 30ഉം പാർട്ടികൾ, യാതൊരു പുലബന്ധം പോലും ഇല്ലാത്ത ആളുകൾ, കീരിയും പാമ്പുമായിട്ട് നിൽക്കുന്നവർ, വിവിധ സ്റ്റേറ്റിൽ ഒന്നിച്ച് നിൽക്കുകയും വിവിധ സ്റ്റേറ്റിൽ വിഘടിച്ച് നിൽക്കുകയും ചെയ്യുന്ന ആളുകൾ പാർലമെൻറ്റ് മെമ്പറായി അവിടെ ചെന്ന് ഇവരെങ്ങനെ ഒന്നിക്കുമെന്നുള്ളത് ഒരു കാരണവശാലും നമുക്ക് മനസ്സിലാകുന്നില്ല. എങ്ങനെയായിരുന്നാലും ആ ശിഥിലീകരണ ബുദ്ധി അവർക്ക് എപ്പോഴും അവർക്ക് കാണും. അത് രാജ്യത്തിനെ മറ്റുള്ള ആളുകൾ ചൂഷണം ചെയ്യും, മറ്റുള്ള രാജ്യക്കാരും ഇത് നോക്കിക്കാണും. അപ്പോൾ നമുക്കിപ്പോൾ ആവശ്യം ശക്തമായ സുശക്തമായ ഒരു ഇന്ത്യ ഗവൺമെൻറ്റാണ്. അത് നയിക്കാൻ ശ്രീമാൻ നരേന്ദ്രമോദിജിക്ക് മാത്രമേ സാധിക്കൂ എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. 9 വർഷം ശ്രീമാൻ നരേന്ദ്രമോദി ഭരിച്ചിട്ട് ഈ മറ്റുള്ള സ്റ്റേറ്റിലുള്ള നേതാക്കന്മാരായിരുന്നാലും പ്രതിപക്ഷമായിരുന്നാലും ഒരു കാര്യമായ ഒരു അഴിമതിയും അദ്ദേഹത്തെക്കുറിച്ച് പറയാനോ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലുള്ള ആളുകൾ ചെയ്തെന്ന് പറയാനോ നടന്നിട്ടില്ല. ഈ 9 വർഷം കൊണ്ടുള്ള ആ ഭരണത്തിന് ഒരു വിലയിരുത്തലും തുടർന്നും മോദിജി വരുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസവും ജനങ്ങൾക്കുണ്ട്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ അതേപോലെ കരുത്തനായ ഒരു ശക്തനായ ഒരു നേതാവിനെ ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്ത് സംഭാവന ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ജയിച്ചു പോയാൽ തീർച്ചയായിട്ടും ഒരു ക്യാബിനറ്റ് റാങ്കിലുള്ള മിനിസ്റ്ററാവും. തിരുവനന്തപുരത്ത് വളർന്നു വരുന്ന തലമുറയ്ക്ക് ITI വിദ്യാഭ്യാസമൊക്കെ ചെയ്യുന്ന വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാവണമെങ്കിൽ ഉണ്ടാകട്ടെ, അത് നമ്മുടെ ഭാരതത്തിൻ്റെ നേട്ടമായി മാറും. അതിന് എല്ലാ ജനങ്ങളും, ഭാരതീയരായ എല്ലാ ജനങ്ങളും തന്നെ അതിനുവേണ്ടി കൈകോർത്ത് ഈ അവസരം സുവർണ അവസരത്തിന് വിനിയോഗിക്കുമെന്നാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം. അങ്ങനെ പാർട്ടി മാറിയത് ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെയാണ്. അതായത് അവർക്ക് നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെയും അവർ കാണാറില്ല. അവർക്ക് അവരുടേതായ താല്പര്യങ്ങളും അവരുടെ കൂടെ നടന്ന് അവരുടെ ശിങ്കിടി പാടുന്നവർക്ക് മാത്രമേ അവരുടേതായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുള്ളൂ. ഇല്ലാത്തവരില്ലെങ്കിലും പ്രശ്നമില്ല. ഈ വാർഡിൽ തന്നെ അനേകമായ, ഞാൻ ആ വാർഡ് പ്രസിഡന്റായിരുന്ന ആളാണ്. ഈ വാർഡിൻ്റെ അനേകം ചെറുപ്പക്കാരും ആളുകളും പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ ഒരു പ്രവർത്തനവും അങ്ങനെ ഇവിടെ നടക്കുന്നില്ല. DCC മുതൽ ഉള്ള ഭാരവാഹികൾ ഈ മണ്ഡലത്തിലുണ്ട്. ഓരോ ബൂത്തിലും പ്രവർത്തിക്കാൻ തന്നെ ആളുകളുണ്ട്. 5ഉം 6 നോട്ടീസ് ഒന്നിച്ചുള്ളതാണ് ഇന്നിപ്പോൾ കൂടെ കൊണ്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി കൂട്ടാനും ഭാരതത്തിനൊരു കെട്ടുറപ്പുണ്ടായി ശക്തിയുക്തമായ ഒരു ഭരണകൂടം ഉണ്ടാകുവാനും വേണ്ടിയാണ് ഞങ്ങളെപ്പോലുള്ളവരെല്ലാം കോൺഗ്രസ് വിട്ട് മാറി BJPയിലേക്ക് പോയത്.